വലിയ ആശങ്കയോടെയാണ് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നതെങ്കിലും വന്ന ഡേ ഫസ്റ്റ് മുതൽ വളരെ നല്ല കോൺഫിഡൻസ് ലഭിക്കുന്ന രീതിയിലുള്ള അനുഭവമാണ് LTSന്ന് ലഭിച്ചത്. തീർച്ചയായിട്ടും ഇതിലെ ഡയറക്ടേഴ്സ് മുതൽ മറ്റ് സ്റ്റാഫുകളും അധ്യാപകരുടെയും അവരുടെ ഒരു പ്രയത്നവും അതുപോലെ തന്നെ അവരുടെ ഉപദേശങ്ങളും അവർ ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചത് കൊണ്ടാണ് നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. വിജയത്തിലുപരി ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള കലാലയ അന്തരീക്ഷത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മൾ തിരിച്ചു കൊണ്ടുപോകാൻ LTSന് കഴിഞ്ഞു. ഒരിക്കൽ പോലും ഇപ്പം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു വർഷമായി, കഴിഞ്ഞ ജനുവരിയിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഈ ജനുവരി ആയപ്പോൾ ഒരു വർഷത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും ഒരു മനസ്സിന് പ്രത്യേകമായ ഒരു കുളിർമ ലഭിക്കുന്ന രീതിയിലുള്ള രീതിയായിരുന്നു LTSൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും മറ്റും ലഭിച്ചിരുന്നത്. അതിന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സ്ഥാപനത്തിന്റെ ഡയറക്റ്റിങ് അവർ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യവും പ്രത്യേകിച്ച് ഇവിടെ വന്ന് പഠനം പൂർത്തിയാക്കാൻ വരുന്നവർ കുറേ നാളുകൾ അവരുടെ പഠനം മുടങ്ങിയതിന് ശേഷം വന്നപ്പെടുന്നവരായതുകൊണ്ട് തന്നെ അവരെ പ്രത്യേക കരുതലോടെയും സപ്പോർട്ടോടുകൂടെയും അവരെ സഞ്ചരിക്കുക, അവരെ ഒപ്പത്തിന് സഞ്ചരിക്കുവാനും അതുപോലെ തന്നെ അവർക്കിടെ പോരായ്മകൾ എവിടെയാണെന്ന് കണ്ടെത്തി അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും കഴിഞ്ഞതുകൊണ്ടാണ് ഒരു പക്ഷേ ഒരു ഫിയർലെസ് ആയിട്ടുള്ള വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജീവിതത്തെ ചിരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം LTSൻ്റെ ഫുൾ ഫോം പോലെ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അതിന് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപകരും അതുപോലെ അതിന്റെ ഡയറക്ടേഴ്സും നിങ്ങളോടൊപ്പം സദാസമയം സഞ്ചരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ പ്ലാറ്റ്ഫോം ഈ വിദ്യാഭ്യാസത്തിനും അതിലുപരി മറ്റു കാര്യങ്ങൾക്കും കൂടി എല്ലാ നിലയിലുള്ള സപ്പോർട്ട്, പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കുട്ടികളിലുള്ള മറ്റ് അഭിരുചികളെയൊക്കെ കണ്ടെത്തുന്നതിനും അത് പ്രായം ഭേദമന്യേ അത് ഒരു ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ സ്വാഗതാർഹമാണ്.